ചികിത്സാ ചികിത്സാരംഗത്ത് പുതിയ പാത തെളിക്കുന്ന ഓക്സിജൻ തെറാപ്പി അഥവാ എച്ച് ബിഒി ചികിത്സയെ കുറിച്ചും ഇത് ഒരു വർഷമായി വിജയകരമായി നടപ്പാക്കുന്ന ഓക്സിക്യൂർ പോളിക്ലിനിക്കിനെ കുറിച്ചുമാണ് ഇന്നത്തെ റൈറ്റ് ചോയ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് പല ചികിത്സാ രീതികളും നമ്മൾക്ക് പരിചിതമാണ് എന്നാൽ ഹൈപ്പർ ഓക്സിജൻ തെറാപ്പിയെ കുറിച്ച് അധികം അറിയാനിടയില്ല കോട്ടയം മെഡിക്കൽ കോളേജ് റോഡിൽ കുടയമ്പടിയിൽ പ്രവർത്തിക്കുന്ന ഓക്സിക്യൂർ പോളിക്ലിനിക്കിലാണ് ഇവിടെയുള്ള പല ചികിത്സാരീതികളിൽ പ്രധാനമായ ഒന്നാണ് ഹൈബർ ഓക്സിജൻ തെറാപ്പി വിശദമായി നമുക്കിതിനെ പരിചയപ്പെടാം ഇതാണ് ഹൈബർ ബാറിക് ചേംബർ ഈ ചേംബറിൽ സമുദ്രനിരപ്പിനേക്കാൾ ഉയർന്ന അന്തരീക്ഷ മർദ്ദത്തിൽ രോഗികൾക്ക് നൂറ് ശതമാനം ഓക്സിജൻ ശ്വസിക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഒരുക്കുന്നത് ഇപ്രകാരം ഉയർന്ന മർദ്ദത്തിൽ കൂടുതൽ കൂടുതൽ ഓക്സിജൻ രക്തത്തിലെത്താൻ സഹായിക്കുക വഴി രോഗശമനം സാധ്യമാക്കുകയാണ് ഈ ചികിത്സയിലൂടെ ചെയ്യുന്നത് ഉദാഹരണത്തിന് പ്രമേഹം മുതലായ രോഗങ്ങൾ ഉള്ളവർക്ക് ഉണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാതെ അവസാനം ആ അവയവം മുറിച്ച് മാറ്റേണ്ട അവസ്ഥ വരെ എത്തുന്നത് കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്താനാവാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് കൊണ്ടാണ് ഹൈപ്പർ ബാറിക് ഓക്സിജൻ തെറാപ്പിയിലൂടെ ഓക്സിജൻ കോശങ്ങൾക്ക് ലഭിക്കുന്നതിന് സാഹചര്യം ഒരുക്കുമ്പോൾ മുറിവുകൾ താനെ ഉണങ്ങുന്നു ഇങ്ങനെ പല രോഗങ്ങൾക്കും യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാതെ സുഖമാക്കാൻ ഓക്സിജൻ ഓക്സിജൻ തെറാപ്പിയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിക്കാം സർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്താണ് തെറാപ്പി എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞാല് പുതിയ ചികിത്സാ സംവിധാനമല്ല ഇത് നൂറ്റാണ്ടുകളായിട്ട് നിലവിലുള്ള ഒരു ചികിത്സാ സംവിധാനമാണിത് പക്ഷേ ഇതിനെക്കുറിച്ച് കുറിച്ച് ആദ്യമാർക്കും അറിയില്ല കാരണം ഇത് ഡൈവിംഗ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് അപ്പോൾ അതിൽ നമ്മുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഹൈപ്പർ പാരിക് ഓക്സിജൻ തെറാപ്പി അതായത് നമ്മൾ ആ പേരിൽ നോക്കിയാൽ ഹൈപ്പർ പാരിക് അതായത് കൂടിയ പ്രഷർ ഉള്ള ഒരു അവസ്ഥ അതുപോലെ ഓക്സിജൻ തെറാപ്പി നമ്മൾ സാധാരണ ശ്വസിക്കുന്ന സാധാരണ നോർമൽ എയറിന് പകരം നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ഓക്സിജൻ കൊടുക്കും അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ചികിത്സാവിദ്യയാണ് ഹൈപ്പർ പാരിക് ഓക്സിജൻ തെറാപ്പി അതായത് നമ്മൾ ഉയർന്ന പ്രഷർ ഉള്ള ഒരു അവസ്ഥയിൽ നൂറ് ശതമാനം ഓക്സിജൻ ശൂസിക്കുന്നു ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ സാധാരണക്കാർക്ക് കുറച്ചുകൂടി മനസ്സിലാവാനായിട്ട് പറഞ്ഞാൽ നമ്മളുടെ സോഡ ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ എടുക്കുമ്പോൾ കാര്യം എങ്ങനെയാണ് നമ്മൾ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് അണ്ടർ പ്രഷർ നിറയ്ക്കുന്നു അപ്പോൾ നമ്മൾ ഈ നമ്മൾ കൊടുക്കുന്ന ഗ്യാസ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് ആകും അതാണ് അതിന്റെ ബേസിക് ഫിസിസ് അതായത് പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചു മറിഞ്ഞിട്ടുള്ള ബോയ്സ് ലോ അല്ലെങ്കിൽ ചാൾസ് ലോ ചാൾസ് ലോ ആണ് ഇതിൽ ഉപയോഗിക്കുന്നത് നമുക്കൊരു ഉണ്ട് ആ ചേംബറിനകത്ത് നമ്മൾ പേഷ്യൻസിനെ ഇരുത്തുന്നു എന്നിട്ട് നമ്മൾ സാധാരണ നമ്മുടെ എയർ അതായത് നോർമൽ റൂം എയറിൽ ട്വൻറ്റി വൺ പെർസെൻ്റേജ് ആണ് ഓക്സിജൻ ഉള്ളത് അതിന് പകരം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്സിജൻ കൊടുക്കും അപ്പോൾ എന്നിട്ട് നമ്മൾ ചേംബറിൻ്റെ പ്രഷർ നമ്മൾ കൊടുക്കും അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്സിജൻ ബ്ലഡിൽ നമുക്ക് പ്ലാസ്മ എന്ന് പറയുന്ന കമ്പോണൻ ഉണ്ട് ആ പ്ലാസ്മയിലേക്കാണ് ഇത് ഫുള്ള് ഡിസോൾവ് ആകുന്നത് എന്നിട്ട് നമ്മൾ ഈ ബ്ലഡ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള നെഗറ്റീവ് ഓക്സിജൻ ഗ്രേഡിയൻസ് എല്ലാം ഇത് കറക്റ്റ് ആകും ഇതാണ് ഇതിന്റെ ഒരു ബേസിക് കൺസെപ്റ്റ് ഓഫ് ഹൈപ്പബാരി നമ്മൾ അണ്ടർ സി ഹൈപ്പബാരി മെഡിക്കൽ സൊസൈറ്റി യു എച്ച് എം എസ് എന്ന് പറഞ്ഞോണ്ട് റെഗുലേറ്ററി ബോഡിയാണ് ഹൈപ്പബാരി ഓക്സിജൻ തെറാപ്പി അല്ലെങ്കിൽ ഹൈപ്പബാരി ട്രീറ്റ്മെന്റ് റെഗുലേറ്ററി ബോഡിയാണ് അത് യു എസ് എഫ് ഡി എ പോലെ തന്നെ ഉള്ള ഒരു ബോഡിയാണ് അവർ റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന ഒരു പതിനഞ്ച് പതിനാറ് കണ്ടീഷൻസ് ഉണ്ട് അതിനാണ് നമ്മൾ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് അതിൽ നമ്മളുടെ നാട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഉപയോഗം വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡയബറ്റീസ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും രീതിയിലുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഫുഡുകൾ അതായത് നമുക്ക് മൂന്നും നാലും വർഷമൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ അറിയാം നമുക്ക് കാലുകളിലൊക്കെ മെച്ചുകെട്ടുമായിട്ട് ഒരുപാട് ആൾക്കാർ ഉണ്ട് അപ്പൊ അങ്ങനെ ആ മുഴുവുകൾ അത് എന്ത് തന്നെ കാരണമാകട്ടെ ഇപ്പം ഡയബറ്റിസ് കൊണ്ടാവാം അല്ലെങ്കിൽ ബരിക്കോസിന്റെ പ്രശ്നം കൊണ്ടാവാം അല്ലെന്നുണ്ടെങ്കിൽ കാലിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറഞ്ഞത് കൊണ്ടാവാം അപ്പം ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് കാലുകളിൽ ഇതുപോലെ ഉണങ്ങാത്ത മുറിവുകൾ വരാം അപ്പം അങ്ങനെയുള്ള മുറിവുകൾ ഉണങ്ങുന്നതിനായിട്ട് നമുക്ക് ഹൈപ്പബാരിക് ഓക്സിജൻ തെറാപ്പി വളരെ ഫലപ്രദമാണ് അതുപോലെ നമുക്ക് നമുക്കറിയാം ഇപ്പം നമുക്ക് ചുറ്റുപാട് ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന അസുഖത്തിന്റെ എന്താ ഇൻഷുറൻസ് വളരെ കൂടി വരികയാണ് നമുക്ക് ഒരുപാട് കേസസ് ഒരുപാട് ക്യാൻസർ കേസസിന് നമുക്ക് റേഡിയേഷൻ ഉപയോഗിക്കേണ്ടതായിട്ട് വരും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്ക് വായിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ നമുക്ക് റേഡിയേഷൻ കൊടുക്കണം അല്ലെന്നുണ്ടെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെങ്കിൽ നമുക്ക് റേഡിയേഷൻ കൊടുക്കണം അപ്പം ഈ റേഡിയേഷൻ നമ്മൾ റേഡിയേഷൻ ട്രീറ്റ്മെന്റ് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഈ റേഡിയേഷൻ സൈഡ് എഫക്ട്സ് ഉണ്ട് സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ നമുക്ക് ഈ ക്യാൻസർ കോശങ്ങൾക്ക് മാത്രമല്ല റേഡിയേഷൻ എഫക്ട്സ് വരുന്നത് നമുക്ക് ചുറ്റുപാടുമുള്ള സാധാരണയുള്ള കോശങ്ങൾക്കും ഇതിന്റെ എഫക്ട്സ് വരും അപ്പോൾ ആ എഫക്ട്സിൽ നിന്ന് നമ്മുടെ ശരീരം തിരിച്ച് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ റിക്കവറിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഹൈപ്പബാരിക് ഓക്സിജൻ തെറാപ്പി മാത്രമേ ഉള്ളൂ നമുക്ക് നമുക്കൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് അപ്പം നമുക്ക് യൂഷ്വലി നമുക്ക് ഏറ്റവും കൂടുതൽ കേസസ് വരുന്നത് ഈ പറയുന്ന നോൺ ഹീലിംഗ് ബൂട്സ് അതായത് നമുക്ക് വിവിധ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മുടിവുകൾ അത് ഉണങ്ങാതിരിക്കുന്ന മുടിവുകൾ അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന എന്താണ് റേഡിയേഷൻ അതായത് ഡിലേഡ് റേഡിയേഷൻ ഇഞ്ചുറീസ് എന്ന് പറയും ഡിആർഐ അതായത് നമുക്ക് യൂഷ്വലി നമുക്ക് ഈ ഒന്നെങ്കിലും മുഖത്തെ ഈ ബോൺ മാന്ഡുബിൾ എന്ന് പറയുന്ന ബോണിന്റെ ക്രോസിസ് സംഭവിക്കും അല്ല നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന റേഡിയേഷൻ സിസ്റ്റൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകും അല്ലെങ്കിൽ റേഡിയേഷൻ പ്രോക്ടൈറ്റിസ് ഉണ്ടാകും ഇത് രണ്ടിനും ഇത് വളരെ ഫലപ്രദമാണ് അതുപോലെ തന്നെ നമുക്ക് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഓട്ടിസം എന്ന് പറയുന്ന കുട്ടികൾ ഓട്ടിസം സെക്ടർ ഡിസോർഡേഴ്സ് എഎസ് ഡി അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇപ്പം സ്റ്റെംസെൽ തെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെന്റിനോടൊപ്പം തന്നെ ഹൈപ്പാരിക് ഓക്സിജൻ റെക്കമെൻഡഡ് ആണ് ഇപ്പോൾ കാരണം നമ്മൾ സ്റ്റെംസെൽ തെറാപ്പി പ്ലസ് ഹൈപ്പപാരിക്ക് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഈ കുട്ടികളുടെ ജനറ്റിക് എക്സ്പ്രഷൻ മാറും ജനറ്റിക് എക്സ്പ്രഷൻ അതായത് ഈ ഡിസീസിന്റെ ജനറ്റിക് എക്സ്പ്രഷൻ പതുക്കെ ചേഞ്ചായി വരും ഇത് ഓട്ടിസത്തിന് ഇതൊരു ക്യൂർ അല്ല ഓട്ടിസം എന്ന് പറയുന്ന അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു സ്പെക്ട്രം ഓഫ് ഡിസീസ് എന്ന് പറഞ്ഞാൽ അതിന് ഒരു ക്യൂർ ക്യൂർ ഇല്ല അതിന് ബിക്കോസ് അതിന് നമുക്ക് ബിഹേവിയർ മോഡിഫിക്കേഷൻ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ അതൊരു ജനറ്റിക് ഡിസീസ് ആയതുകൊണ്ട് തന്നെ അതിന് ക്യൂർ ഇല്ല പക്ഷെ അല്ല ഹൈപ്പാരിക് ഓക്സിജൻ തെറാപ്പി പ്ലസ് സ്ംസെല്ലാം നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ ഈ കുട്ടികളിൽ വരും പിന്നെ നമ്മൾക്ക് ഈ പറയുന്ന എന്താ പല കേസുകൾക്ക് നമുക്കിപ്പം ഈ പ്ലാസ്റ്റിക് സർജറി വേണ്ടി വരുന്ന പല കേസുകൾ ഇപ്പം നമുക്ക് ഫ്ലാപ്സ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റുകൾ ചെയ്യേണ്ട കേസുകളിൽ നമുക്ക് ഫ്ലാബ്സ് ടേക്കപ്പ് ആവുന്നില്ല അപ്പോൾ അങ്ങനെയുള്ള കേസുകൾക്ക് നമുക്ക് ഹൈപ്പർ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസം വരുവാ മുറി ഉണങ്ങാനായിട്ട് നമുക്ക് ഈ ഗ്രാഫ്റ്റ് ടേക്കപ്പ് ചെയ്യാനും ഫ്ലാബ്സ് ടേക്കപ്പ് ചെയ്യാനും അത് വളരെ ഹെൽപ്പ്ഫുള്ളാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ എന്താണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗങ്ങൾ കണ്ടുവരുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് ഉണങ്ങാത്ത മുറിവുകൾ ഡയബറ്റീസ് പോലുള്ള ഈ ഗണത്തിൽപ്പെടുന്ന രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അവരോട് ഈ ഹൈപ്പർ ബാറിക് ഓക്സിജൻ തെറാപ്പിയെ പറ്റിയെ പറയണേ ഇതൊരു വലിയ ജീവകാരുണ്യ പ്രവൃത്തിയായിരിക്കും ഓക്സിക്യൂറിൽ എച്ച് ബിഒ്ടി ട്രീറ്റ്മെന്റ് എടുക്കുന്ന മത്സ്യമേശി ചേച്ചി ഉണ്ട് നമുക്ക് ആളോട് എക്സ്പീരിയൻസ് ഒന്ന് ചോദിക്കാം മത്സ്യ ചേച്ചി എന്താ കാലിന് പറ്റിയേ ചുമ്പോഴത്താൻ ആ പഴുത്ത അപ്പം കാലിൻ്റെ വേറിലെല്ലാം പഴുത്ത് കണ്ടമാനായി മുറിച്ച് കളയണ്ട ഒരു അവസ്ഥ വന്നു അപ്പോൾ എന്നെ ചികിത്സ ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടർ പറഞ്ഞു ഇവിടെ വരാമെങ്കിൽ കുറയെന്ന് പറഞ്ഞാൽ അത് നല്ലതായിട്ട് കുറഞ്ഞു നല്ല മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ കരിഞ്ഞു വിശ്വാസമായി അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഡ്രസ്സ് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുന്നു മുപ്പത് ദിവസം ഇവിടെ ഇത് ഓക്സിജൻ ചെയ്തു മുപ്പത് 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 പ്രാവശ്യം ചെയ്തു ഇപ്പം എനിക്ക് നല്ല വിശ്വാസമായി ആര് ചോദിച്ചാലും ഇതുകൊണ്ട് ഗുണമുണ്ടെന്ന് ഞാൻ പറയും എന്റെ അനുഭവം കൊണ്ട് അപ്പൊ എനിക്ക് ഷുർ കൂടിയിട്ടല്ല പെട്ടെന്ന് അങ്ങ് ഒരു പഴുത്തും കളഞ്ഞു ബാക്കിയും പഴുത്ത് നിൽക്കുമായിരുന്നു ഇത് ചെയ്തതുകൊണ്ട് എനിക്കിപ്പോ നല്ല വിശ്വാസമായി ഇനിയിപ്പോ എനിക്ക് ഒരു മാസത്തിനകം നല്ല നടക്കാൻ ഒരവസ്ഥയായി മൂന്ന് മാസത്തോളമായി ഞാൻ ഇങ്ങനെ ചേറാൻ ഇരിക്കുന്നത് ഹൈപ്പർ ബാറിക് ഓക്സിജൻ തെറാപ്പി ചികിത്സ മാത്രമല്ല ജനറൽ മെഡിസിൻ പ്ലാസ്റ്റിക് സർജറി ഹോമിയോ ഫിസിയോതെറാപ്പി തുടങ്ങി ചികിത്സകളും ഇവിടെ ഉണ്ട് സാധാരണ ഇന്ന് രോഗചികിത്സയ്ക്ക് വളരെ ഭാരിച്ച ചിലവാണുള്ളത് എന്നാൽ ഓക്സിക്യൂർ പോളിക്ലിനിക്കിലെ ചിലവ് നിങ്ങൾക്ക് താങ്ങാവുന്നതായിരിക്കും എല്ലാറ്റിനും ഉപരിയായി ഇവിടുത്തെ സൗഹൃദാന്തരീക്ഷവും സ്റ്റാഫിന്റെ സമീപന രീതിയും നമുക്കൊരു പുതിയ അനുഭവമായിരിക്കും അപ്പോൾ ഓക്സിക്യൂർ പോളിക്ലിനിക്കിന്റെ നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യാൻ മറക്കരുതേ അത് ആർക്കെങ്കിലും ഒക്കെ പ്രയോജനപ്പെടും ഈ ചികിത്സാരീതിയെ പറ്റി കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി ആരോഗ്യരംഗത്ത് ഒരു പുതിയ ചുവട് വെക്കുന്ന എച്ച് ബി ഒ ടി ട്രീറ്റ്മെന്റ് നടത്തുന്ന ഓക്സിക്യൂർ പോളി ക്ലിനിക് നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് തന്നെയായിരുന്നു